അമ്മ മലയാളത്തിന്റെ റിവിഷൻ സീരീസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് DAY 3 ആണ്. ശൈലികളിലെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പിടി ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. നേരെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തേത് ആണിയിളക്കുക എന്ന ശൈലിയാണ്. ആണിയിളക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്നതാണ് ചോദ്യം. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, സിനിമകളിലൊക്കെ നായിക ടൂറ് പോകും. ടൂറ് പോകുമ്പോ മരത്തുമ്മൽ ഇങ്ങനെ ആണിയൊക്കെ തറച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അവര് പോയിട്ട് ആ ആണി ഇങ്ങനെ ഊരിയെടുക്കും. പിന്നെ വീട്ടിലൊക്കെ എത്തിക്കഴിയുമ്പോ നായികയ്ക്ക് ഇങ്ങനെ ഒരു പ്രേതബാധയൊക്കെ കൂടിയിട്ട് മനോനില തെറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ ആണി ഇളക്കുക എന്നാൽ മനോനില തെറ്റുക എന്നതാണ് അർത്ഥം. ആണി ഇളക്കുക എന്നാൽ മനോനില തെറ്റുക. രണ്ടാമത്തത് അങ്ങാടി മരുന്നോ പച്ചമരുന്നോ എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്നതാണ്. ഒരാൾക്ക് ഇത് അങ്ങാടി മരുന്നാണോ അതോ പച്ചമരുന്നാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല എങ്കിൽ അയാൾ എങ്ങനെയുള്ള ആളായിരിക്കും? വിവേചന ബുദ്ധി ഇല്ലാത്ത ആളായിരിക്കും അല്ലെ. വിവേചന ബുദ്ധി ഇല്ലാത്ത ആളെയാണ് നമ്മൾ എന്ത് പറയാ? വിവേചന ബുദ്ധി ഇല്ലായ്മ എന്നതാണ് ഉത്തരം. അടുത്ത ചോദ്യം ഇതാണ്. ശരശയനം. ശരശയനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത് എന്നാണ് ചോദ്യം. ശരശയനമാണ്. നമുക്കറിയാം ശരശയനത്തിലൊക്കെ മഹാഭാരത യുദ്ധത്തില് ശരശയനത്തിൽ കിടന്ന ആളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അപ്പൊ ശരശയനം എങ്ങനെയായിരിക്കും? ഭീഷ്മറാണ് അല്ലെ അത് അനുഭവിച്ചത്. അപ്പൊ ശരശയനം എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ അതികഠിനമായ പീഡാനുഭവമാണ് കേട്ടോ. ശരശയനം എന്നാൽ അതികഠിനമായ പീഡാനുഭവമാണ്. അടുത്തത് വിഷകന്യക എന്ന ശൈലിയാണ്. വിഷകന്യക എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്നതാണ് ചോദ്യം. നമുക്കറിയാം വിഷകന്യകയാണെങ്കിൽ നാശകാരിണിയാണ് അല്ലെ. ചാണക്യ കഥകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് വിഷകന്യകമാരെ കുറിച്ചിട്ട്. വിഷകന്യക എന്നാൽ നാശകാരിണി എന്നാണ് അർത്ഥം. അടുത്തത് പൊടിയിട്ട് വിളക്കുക എന്ന ശൈലിയാണ്. എന്താണ് പൊടിയിട്ട് വിളക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? പൊടിയിട്ട് വിളക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് കൃത്രിമ ശോഭ വരുത്തലാണ് അല്ലെ. പൊടിയിട്ട് വിളക്കുക എന്നാൽ കൃത്രിമ ശോഭ വരുത്തുക എന്നതാണ്. നമ്മള് സന്ധ്യക്ക് നിലവിളക്കൊക്കെ കത്തിക്കുമ്പോ അതിന്റെ തൊട്ട് മുന്നായിട്ട് തുടച്ച് വൃത്തിയാക്കും അല്ലെ. ഭസ്മൊക്കെ ഇട്ട് തുടയ്ക്കും പണ്ടത്തെ കാരണന്മാര്, കുറച്ചുകൂടെ ഒരു തിളക്കം കിട്ടും എന്നതാണ്. അടുത്തത് തിട്ടൂരമാണ്. തിട്ടൂരം എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? കേട്ടിട്ടുണ്ടോ? തിട്ടൂരം, തിട്ടൂരം ലഭിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമതി ലഭിച്ചു എന്നതാണ് കേട്ടോ. തിട്ടൂരം എന്നാൽ അനുമതി എന്നാണ് അർത്ഥം. അടുത്തത് അച്ചാലും ഇച്ചാലും എന്നൊരു ശൈലിയാണ്. എന്താണ് അച്ചാലും ഇച്ചാലും എന്നാൽ? ഒന്ന് നോക്കൂ, നമ്മൾ കുഞ്ഞി വാവകൾക്ക് അവർ നഴ്സറി ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോ പടം വരയ്ക്കാനായിട്ട് സ്കൂളിൽ നിന്ന് തന്നുവിടും അല്ലെ? അവരേലും നമ്മൾ ക്രയോൺ കൊടുക്കുമ്പോ അവരെങ്ങനെയായിരിക്കും വരയ്ക്കുക? ഇങ്ങനെ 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 കുറച്ച് നമ്മൾ പറയും ഒരേ ഡയറക്ഷനിൽ വരയ്ക്കണമെന്ന്. പക്ഷെ കുഞ്ഞുവാവകൾ അങ്ങനെ ചെയ്യില്ല. കുറച്ച് അവരിങ്ങനെ ചെയ്യും, പിന്നെ കുറച്ച് അവരിങ്ങനെ ചെയ്യും, പിന്നെ ഇങ്ങനെ ചെയ്യും. അങ്ങനെ അങ്ങനെ പല പല രീതിയിലാണ് അവരായ പടം തീർക്കുക അല്ലെ? അപ്പൊ അച്ചാലും ഇച്ചാലും എന്നാൽ പലതരത്തിൽ എന്നാണ് അർത്ഥം. കുറെ ഇങ്ങനെ വരയ്ക്കും, പിന്നെ കുറെ ഇങ്ങനെ വരയ്ക്കും. അപ്പൊ അച്ചാലും ഇച്ചാലും എന്നാൽ പലതരത്തിൽ എന്നതാണ്. ഇങ്ങനെ പറയുന്നത് ഓർത്തു വെക്കാൻ വേണ്ടിയിട്ടാണ്, യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കണം. അടുത്തത് ഏണി ചാരുക എന്നൊരു ശൈലിയാണ്. ഒരാൾക്ക് മരത്തുമ്മ കയറണം, നമ്മൾ ഏണി ചാരിക്കൊടുക്കുകയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നമ്മൾ അയാളെ സഹായിക്കുകയാണ്. ഏണി ചാരുക എന്നാൽ സഹായിക്കുക എന്നതാണ് അർത്ഥം. മുകളിലേക്ക് ഒരാൾ കയറുമ്പോൾ നമ്മൾ ഏണി പിടിച്ചൊക്കെ കൊടുക്കും അല്ലെ, ഇങ്ങനെ കുലുങ്ങാണ്ടൊക്കെ ഇരിക്കാനായിട്ട്. അപ്പൊ ഏണി ചാരുക എന്നാൽ സഹായിക്കുക എന്നാണ്. എന്നാൽ ഏണി വലിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അയാൾ കയറി പകുതി എത്തുമ്പോ നമ്മൾ ഏണി വലിക്കുകയാണ്. അപ്പോ അത് ചതിക്കുന്നതിന് തുല്യമാണ് അല്ലെ? ഏണി വലിക്കുക എന്നാൽ ചതിക്കുക എന്നതാണ് അർത്ഥം. അടുത്തത് വടക്കേപ്പുറത്ത് കിടക്കുക എന്നൊരു ശൈലി കേട്ടിട്ടുണ്ടോ? വടക്കേപ്പുറത്ത് കിടക്കുക. പണ്ടത്തെ വലിയ വലിയ ജന്മി തറവാടുകളിലൊക്കെ ആശ്രിതരായി കഴിയുന്നവര് വടക്കേപ്പുറത്ത് പറമ്പിന്റെ അറ്റത്തൊരു ചെറിയ കൂര പോലെ വെച്ച് കെട്ടിയിട്ടായിരിക്കും താമസിക്കുക. അപ്പൊ വടക്കേപ്പുറത്ത് കിടക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആശ്രിതരായി കഴിയുക എന്നതാണ് ട്ടോ. വലിയ വലിയ വീടുകളിലെ ആശ്രിതരായി കഴിയുക എന്നതാണ് വടക്കേപ്പുറത്ത് കിടക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് അടിക്കലം വലിക്കുക എന്നൊരു ശൈലിയാണ്. എന്താ അടിക്കലം വലിക്കുക എന്ന് പറഞ്ഞാല്? ഒന്നിങ്ങനെ ഓർത്തു നോക്കൂ. നമ്മള് വീട്ടില് ഇങ്ങനെ കലങ്ങൾ, മൺചട്ടികൾ ഉണ്ടല്ലോ, ഓണത്തിനും വിഷുവിനൊക്കെയാണ് തലയിൽ ചുമന്നിട്ട് ഇങ്ങനെ കലവും ചട്ടിയൊക്കെ വിൽക്കാൻ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരൊക്കെ വരും. മൺപാത്രങ്ങൾ, മൺകലങ്ങള്, മൺചട്ടികളൊക്കെ വിൽക്കാൻ. എന്നിട്ട് നമ്മൾ മൺചട്ടികളൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ അടക്കി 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 ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതിലെ അടിയത്തെ കലം ഞാൻ വന്നിട്ട് ഒറ്റ വലി വലിച്ചു എന്ന് വിചാരിക്കും. അപ്പൊ ഇതൊക്കെ ഇടിച്ചു പൊളിഞ്ഞ് വീഴില്ലേ? ഒക്കെ പൊട്ടി തകർന്നു പോകും അല്ലെ? അപ്പൊ അടിക്കലം വലിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്തായിരിക്കും? ഒരിക്കലും അതൊരു ഗുണമായിരിക്കില്ല, ദോഷം വരുത്തലാണ്. ശരിയല്ലേ? നമ്മളുടെ എത്രയോ കലങ്ങളായിരിക്കും പൊട്ടിപ്പോവാ. മോളീന്നല്ലേ നമ്മൾ എടുക്കേണ്ട, അടിയത്തെ പിടിച്ചു വലിച്ചിട്ടുണ്ടെങ്കിൽ ടപ്പ ടപ്പ ടപ്പേന്നും പറഞ്ഞിട്ട് അതൊക്കെ വീണ് പൊട്ടിത്തകർന്നു പോവും. അപ്പൊ ദോഷം വരുത്തുക എന്നതാണ് അർത്ഥം. അടുത്തത് ആടി കടത്തുക എന്നൊരു ശൈലിയാണ്. ആടി കടത്തുക, അതൊന്ന് ആലോചിച്ച് നോക്കിയേ. കുഞ്ഞു മക്കളുടെ പല്ലൊക്കെ ആടൂലേ, പല്ലിളകൂലേ? പല്ലിളകി കഴിയുമ്പോ എന്താ ചെയ്യാ? പണ്ടൊക്കെ നമ്മൾ ചകിരിനാര് കെട്ടിക്കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ വലിച്ച് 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 ഇളക്കാൻ പറയും. പണ്ട് ഞങ്ങളോടൊക്കെ അങ്ങനെയായിരുന്നു. വലിച്ച് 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 ഇളക്കാൻ പറയും. അങ്ങനെ ഇളക്കി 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 അത് ഊരിക്കളയും അല്ലെ? ഊരിക്കളയുമ്പോൾ നമ്മൾ അത് കയ്യിൽ പിടിച്ചിട്ട് വീടിന്റെ ചുറ്റും നടന്നിട്ട് ഓടിന്റെ പുറത്തേക്ക് എറിയും. എന്നിട്ട് പറയും, എന്റെ പല്ല് കീരിക്ക്, കീരിര പല്ല് എനിക്ക് എന്ന് പറയുന്ന ഒരു സിസ്റ്റം പണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. എല്ലായിടത്തും അങ്ങനെ ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതായത് കീരിര പല്ല് കുഞ്ഞിപ്പല്ലാണ് അത്രേ. അപ്പൊ നമുക്ക് ഇനി വരുന്നത് അതുപോലത്തെ കുഞ്ഞിപ്പല്ലായിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പൊ ആടി കടത്തുക എന്ന് പറഞ്ഞാല് ആടിയ പല്ല് നമ്മൾ പറിച്ചെടുത്തിട്ട് ദൂരേക്ക് കളയും, പിന്നെ നമ്മളത് തിരിച്ചെടുക്കില്ലല്ലോ, ഇല്ല. അപ്പൊ അപ്പാടെ ഉപേക്ഷിക്കുക എന്നതാണ് കേട്ടോ. ആടി കടത്തുക എന്നാൽ അപ്പാടെ ഉപേക്ഷിക്കലാണ്. അത് മൊത്തത്തിൽ നമ്മൾ വേണ്ടാന്ന് വെക്കുകയാണ്, അപ്പാടെ ഉപേക്ഷിക്കുക എന്നതാണ്. അടുത്തത് അഹമഹമികയ എന്നൊരു ശൈലിയാണ്. PSC അടുത്തിടെ ചോദിച്ചിരുന്നു. അഹം എന്ന് പറഞ്ഞാൽ എന്താണ്? അഹംഭാവം എന്ന് പറഞ്ഞാല് ഞാൻ എന്ന ഭാവമാണ്. അപ്പൊ അഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എന്നാണ്. അഹം എന്നാൽ ഞാൻ എന്നാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് അഹമഹമികയ എന്നാണ്. അതായത് ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്നതാണ്. അഹമഹമികയ എന്ന ശൈലിയുടെ അർത്ഥം ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്നതാണ്. ഇത് പരീക്ഷയ്ക്ക് മുന്നേ ക്വിക്ക് റിവിഷൻ ആയിട്ട് ഉപയോഗിക്കണം. അതുകൊണ്ടാണ് നമ്മൾ വേഗം വേഗം എടുത്തു പോണത് കേട്ടോ. അടുത്തത് ഉച്ചി കുത്തി വീഴലാണ്. നമ്മൾ എവിടെയെങ്കിലും കയറിയിട്ട് ഇങ്ങനെ ഉച്ചി കുത്തി വീഴുക എന്ന് പറയില്ലേ, തല കുത്തി വീഴുക എന്ന് പറയില്ലേ. അപ്പൊ അതെന്താണ്? അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അധപ്പതിക്കുക എന്നതാണ് കേട്ടോ. നമ്മൾ വീഴ്ചേനല്ല, ആ ഒരു അവസ്ഥേനെയാണ് സൂചിപ്പിക്കുന്നത്. ഉച്ചി കുത്തി വീഴുക എന്നാൽ, ഉച്ചി കുത്തി വീഴുക എന്നാൽ അധപ്പതിക്കുക, നാശത്തിലാവുക എന്നതാണ്. അടുത്തത് കടലാസ് പുലിയാണ്. എന്താ കടലാസ് പുലി എന്ന് പറഞ്ഞാല്? പുലിയാണ്, പക്ഷെ കടലാസിലാണ്, കടലാസ് കൊണ്ടുള്ള പുലിയാണ്. അപ്പൊ നമുക്ക് പേടിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അതപ്പോ എന്താ? നിസ്സാരനായ വ്യക്തിയാണ് അല്ലെ. അവനൊരു കടലാസ് പുലിയാണ്, അവനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയില്ലേ. അപ്പൊ കടലാസ് പുലി എന്നാൽ നിസ്സാരനായ വ്യക്തി എന്നതാണ്. അടുത്തത് ഇളകിയാട്ടം എന്നൊരു ശൈലിയാണ്. ഇളകിയാട്ടം നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടാവുമല്ലോ, നിവിൻ പോളിയും നയൻതാരയൊക്കെ ഉള്ള മൂവി കണ്ടിട്ടില്ലേ? അതില് നയൻതാരേനെ കണ്ടു കഴിയുമ്പോ നിവിൻ പോളിക്ക് ഭയങ്കര ഒരു ഇളക്കം വരൂലേ? അപ്പൊ അവന്റെ അമ്മ ചോദിക്കൂലേ, എന്താടാ നീ ഇളകണേന്ന് പറഞ്ഞിട്ട് ഇളകണ ഒരു സീനില്ലേ? അപ്പൊ എന്തായിരിക്കും ഇളകിയാട്ടം? അപ്പൊ നിവിൻ പോളിയുടെ ഒരു അപ്പുറത്തെ കാട്ടായം എന്താണ്? അതിയായ ഉത്സാഹമാണ് അല്ലെ? അപ്പൊ ഇളകിയാട്ടം എന്നാൽ അത്യുത്സാഹമാണ്. ഇളകിയാട്ടം എന്നാൽ അത്യുത്സാഹം എന്നതാണ്. ഇനി മറക്കില്ലല്ലോ? ശരി. അടുത്തത് ഭൈമീ കാമുകന്മാരാണ്. ഭൈമി എന്ന് പറഞ്ഞാല് ഭീമന്റെ പുത്രിയാണ് അല്ലെ? ദമയന്തി എന്ന അർത്ഥത്തിലാണ് നമ്മൾ ഭൈമി എന്ന് പറയുന്നത്. അപ്പൊ ഭൈമീ കാമുകന്മാർ എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്നാൽ ഭൈമീ കാമുകൻ എന്നാൽ സ്ഥാനമോഹികളാണ് അല്ലെ? രാഷ്ട്രീയത്തിലൊക്കെ ഒരുപാട് പേരില്ലേ സ്ഥാനം മോഹിച്ച് നടക്കുന്നത്, അവരെയൊക്കെ നമുക്ക് തൽക്കാലം ഭൈമീ കാമുകന്മാർ എന്ന് വിശേഷിപ്പിക്കാം. ഭൈമീ കാമുകന്മാർ എന്നാൽ സ്ഥാനമോഹികൾ എന്നാണ് അർത്ഥം. അടുത്തത് ഇത്തിൽ പിടിക്കുക എന്ന് പറയും. ഇറ്റിക്കണ്ണി, ഇത്തിൽ, ഞങ്ങളുടെ നാടൻ ഭാഷയിൽ ഇറ്റിക്കണ്ണി എന്നൊക്കെയാണ് പറയാ. മാവുമ്മലൊക്കെ വന്ന് പിടിക്കും. ക്രമേണ അതിന്റെ ഭക്ഷ്യപദാർത്ഥങ്ങളൊക്കെ വലിച്ചെടുത്തിട്ട് മാവ് ഉണങ്ങി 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 പോവുകയും ചെയ്യും. അപ്പൊ ഇത്തിള് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കുന്നു നമുക്കറിയാം. അത് നമ്മൾ അടർത്തി മാറ്റി കളഞ്ഞില്ലെങ്കിൽ അതിന് നാശം സംഭവിക്കും അല്ലെ? അപ്പൊ ഇത്തിൽ പിടിക്കുക എന്നാൽ നശിച്ചു തുടങ്ങുക എന്നാണ് അർത്ഥം. ഒരു മരത്തും ഇത്തിൾ വന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നാശം തുടങ്ങി എന്നതാണ്. അടുത്തത് ഒട്ടകപ്പക്ഷി നയമാണ്. എന്താ ഒട്ടകപ്പക്ഷിയുടെ പ്രത്യേകത? വലിയ ശരീരമാണ്. പക്ഷെ അതെന്താ ചെയ്യാ? അതിന്റെ തല കുനിച്ചിട്ട് മണ്ണിൽ പൂഴ്ത്തി നിൽക്കുന്നു പറയും അല്ലെ? അപ്പൊ അതിന്റെ വിചാരം അതിന്റെ ആ വലിയ ശരീരം ആരും കാണുന്നില്ല എന്നതാണ്. കണ്ണടച്ചിരുട്ടാക്കുന്ന രീതിക്കാണ് കേട്ടോ ഒട്ടകപ്പക്ഷി നയം എന്നാൽ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന രീതി എന്നതാണ്. അടുത്തത് കുതിരക്കച്ചവടമാണ്. കുതിരക്കച്ചവടം എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്നതാണ് ചോദ്യം. നമ്മൾ എന്ത് കച്ചവടം നടത്തുന്നതും എന്തിനു വേണ്ടിയിട്ടാണ്? ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ കുതിരേനെ കച്ചവടം നടത്തുന്നതും എന്തിനു വേണ്ടിയിട്ടാണ്? ലാഭത്തിനോടുള്ള ആഗ്രഹമാണ്. ലാഭത്തിനോടുള്ള ആഗ്രഹത്തിനെ നമ്മൾ ഒറ്റപ്പദമായി പറയുന്നതാണ് ലാഭേച്ഛ. അപ്പൊ കുതിരക്കച്ചവടം എന്നാൽ ലാഭേച്ഛ എന്നതാണ് അർത്ഥം. അടുത്തത് ദന്തഗോപുരമാണ്. എന്താ ദന്തഗോപുരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ശൈലി കൊണ്ട്? അതൊരു സാങ്കല്പിക സ്വർഗമാണ് കേട്ടോ. ദന്തഗോപുരം എന്നാൽ സാങ്കല്പിക സ്വർഗം, യഥാർത്ഥമല്ല എന്നതാണ്, സാങ്കല്പിക സ്വർഗമാണ്. അടുത്തത് ഏകാദശി നോക്കുക എന്നൊരു ശൈലി കേട്ടിട്ടുണ്ടാവും. ഏകാദശി നോക്കുക. എന്താ ഏകാദശി? ഒരുപാട് വ്രതങ്ങൾ എടുക്കുന്ന അമ്മമാരെ കുറിച്ചും സ്ത്രീകളെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? പല പല ദിവസങ്ങളിലായിട്ട് പല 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 വ്രതങ്ങൾ നോൽക്കുന്നവരാണ്. അരി ഭക്ഷണമൊന്നും കഴിക്കാതെ പഴങ്ങൾ മാത്രം, ചിലർ വെള്ളം മാത്രം കുടിച്ചിട്ടൊക്കെ ഏകാദശിയൊക്കെ നോക്കുന്നവരുണ്ട്. അപ്പൊ ഏകാദശി നോക്കാന്ന് പറഞ്ഞാല് പട്ടിണി കിടക്കുക എന്നതാണ്. പട്ടിണി കിടക്കുക എനിക്ക് പറ്റാറില്ല, കാരണം സമയത്തിന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ തല കറങ്ങുന്ന ഒരു പ്രത്യേക ക്യാരക്ടറാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാറില്ല. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലെ? ശരി. അടുത്തത് ഊറ്റം പറയുക എന്ന അർത്ഥമുള്ള ശൈലി, അല്ലെങ്കിൽ ഊറ്റം പറയുക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നതാണ് അടുത്ത ചോദ്യം. ഊറ്റം പറയുക എന്നാൽ ആത്മപ്രശംസയാണ് കേട്ടോ. ഊറ്റം പറയുക എന്നാൽ ആത്മപ്രശംസ എന്നാണ് അർത്ഥം. അടുത്തത് കോവിൽ കാളയാണ്. കോവിൽ കാള എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സാധാരണ കാളകളെ നമ്മൾ പാടത്ത് നിലമുഴാനും വണ്ടിയിൽ മറ്റേ കാളവണ്ടിയിലൊക്കെ കെട്ടാനൊക്കെയാണ് ഉപയോഗിക്കുക. അവർക്ക് നന്നായിട്ട് അധ്വാനിക്കണം. പക്ഷെ അമ്പലത്തിലെ കാളകൾക്കാണെങ്കിലോ പ്രത്യേകിച്ച് ഒരു പണിയൊന്നുമില്ല. ഇങ്ങനെ തിന്ന് അവിടെ ഇങ്ങനെ അമ്പലം ചുറ്റി നടന്നാ മതി. അതായത് തിന്ന് മുടിച്ചു നടക്കുന്നവൻ, ജോലിയൊന്നും ചെയ്യാതെ തിന്ന് മുടിച്ചു നടക്കുന്നവനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? കോവിൽക്കാള എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് ഭസ്മത്തിൽ നെയ്യൊഴിക്കുക എന്നൊരു ശൈലിയാണ്. എങ്ങനെയാണ് നമ്മൾ ഭസ്മം ഉണ്ടാക്കാന്ന് പറഞ്ഞാല് ചാണകം നെയ്യൊഴിച്ച് കത്തിച്ചിട്ടാണ് നമ്മൾ ഭസ്മമാക്കി എടുക്കുന്നത് അല്ലെ. അങ്ങനെ ഭസ്മമായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും നെയ്യൊഴിച്ചാൽ എന്ത് സംഭവിക്കും? ആ ഭസ്മം പിന്നെ നമുക്ക് ഉപയോഗശൂന്യമായി പോകും. അതായത് അത് കുറച്ച് മുന്നേ ചെയ്യേണ്ടതായിരുന്നു, നമ്മൾ നേരം തെറ്റിയാണ് ചെയ്തത്, നേരം തെറ്റിയാണ് ചെയ്തത്. അതായത് ഭസ്മത്തിൽ നെയ്യൊഴിക്കുക എന്നാൽ കാലം തെറ്റി പ്രവർത്തിക്കുക എന്നതാണ്. ഭസ്മത്തിൽ നെയ്യൊഴിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കാലം തെറ്റി പ്രവർത്തിക്കുക. ഇതേ അർത്ഥത്തിൽ നമ്മൾ പറയുന്നതാണ് കതിരിന്മേൽ വളം വെക്കുക. കതിരിന്മേൽ നമ്മൾ വളം വെച്ചിട്ട് കാര്യമുണ്ടോ? കതിരിന്മേൽ വളം വെച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല അല്ലെ. അതും ഒരു കാലം തെറ്റിയ പ്രവൃത്തിയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇപ്പോ പരീക്ഷയെ അഭിമുഖീകരിക്കാൻ പോവാണ്. ഇതാണ് യോജിച്ച കാലം, യോജിച്ച സന്ദർഭം. ഇപ്പൊ നന്നായിട്ട് പഠിക്കുക, റിവിഷൻ ചെയ്യുക, എത്രയും പെട്ടെന്ന് ലിസ്റ്റിൽ കയറുക. ആരും ഭസ്മത്തിലൊന്നും നെയ്യൊഴിക്കാൻ നിൽക്കരുത്. അതായത് ഇപ്പോഴാണ് നമ്മളുടെ ടൈം, പീക്ക് ടൈം. ഇപ്പൊ അങ്ങോട്ടേക്ക് പിടിച്ചു കയറുക. ഓക്കെ, thank you dears. നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം.